വിത്തുഗുണം പത്തുഗുണം. സ്യമന്തകം ഓട്ടംതുള്ളലിന്റെ ആരംഭത്തിൽ ദൈവഗുരുഭൂതന്മാരെ വന്ദിച്ച ശേഷം കഥ തുടങ്ങുന്ന ഘട്ടത്തിലെ ഏതാനും വരികളാണിത്. മഹാജനങ്ങൾ നിറഞ്ഞ സദസ്സിൽ അല്പമായ വിദ്യ പ്രകടിപ്പിക്കുന്നതിൽ ദോഷം സംഭവിക്കുന്നതല്ലെന്ന കാരണത്താൽ വലിയൊരു വിദ്വാനല്ലെങ്കിലും താൻ കവിത എഴുതുവാൻ സന്നദ്ധനാവുകയാണെന്ന് കവി പറയുന്നതാണ് സന്ദർഭം. തുള്ളൽ കവിതകളുടെ ജനയിതാവ് എന്ന് കീർത്തി നേടിയ കുഞ്ചൻ നമ്പ്യാരാണ് സ്യമന്തകം തുള്ളലിന്റെ രചയിതാവ്. ഫലിത സാമ്രാട്ടായ നമ്പ്യാർ സാരഗർഭമായ വരികളും എഴുതിയിരുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ പദ്യഭാഗം. കേരളത്തിലെ ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. കവിതയിൽ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ദൃഢബന്ധമാണ് അനാവരണം ചെയ്യുന്നത്. വെയിലും മഴയും ചെടികളും നന്മയുടെ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന മഹനീയമായ കാർഷിക വൃത്തിയുടെ സൗന്ദര്യം കവിതയിലെ ഓരോ വരിയിലും ദൃശ്യമാണ്. മനുഷ്യന് പ്രകൃതിയിൽ നിന്ന് വേറിട്ട നിലനിൽപ്പില്ലെന്നും പ്രകൃതി നശിച്ചാൽ നമ്മളില്ല എന്ന ബോധവും ഓരോ മനുഷ്യനിലും ഉണ്ടാകേണ്ടതാണ്. ഇനി കവിതയിലേക്ക് കടക്കാം. വളമേറിന കണ്ടത്തിൽ വിതച്ചാൽ വിളവൊരു പത്തിനു സംശയമില്ല. വളമില്ലാത്ത പറമ്പിൽ വിതച്ചാൽ അളവേ വിത്തും കിട്ടുകയില്ല. വളമേറിന, ഏറിന എന്ന് വെച്ചാൽ വർദ്ധിച്ച, കൂടിയ, വളം കൂടിയതായ കണ്ടം, വയൽ, വളം കൂടിയതായ വയലിൽ വിതച്ചാൽ വിളവ് പത്തിരട്ടിയായി ലഭിക്കും. എന്നാൽ വളമില്ലാത്ത പറമ്പിൽ വിതച്ചാലോ ഇട്ട വിത്തിന് തുല്യമായ വിളവ് പോലും കിട്ടുകയില്ല. കണ്ടത്തിന്റെ ഗുണം കൊണ്ടേ വിളവുണ്ടാവുള്ളൂ, വിതച്ചതിലധികം കൊണ്ടിഹ ചെന്നു വിതയ്ക്കുന്നവനെ കൊണ്ടൊരു കാര്യം വരുവാനില്ല. കണ്ടത്തിന്റെ ഗുണം കൊണ്ട് മാത്രമേ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. എന്നാൽ വിതച്ചതിലധികം കൊണ്ടിഹ, ഇഹ എന്ന് വെച്ചാൽ ഇവിടെ ചെന്ന് ഇഹ ഇവിടെ, ഇവിടെ ചെന്ന് വിതയ്ക്കുന്നവനെ, അതായത് വിതച്ചതിലധികം ചെലവഴിക്കുന്നവനെ കൊണ്ട് ഒരു കാര്യവും വരുവാനില്ല. എന്ന് വെച്ചാൽ നമ്മൾ വയലിൽ വിതയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നവനെ കൊണ്ട് അവനെ കൊണ്ട് ഒരു നേട്ടവുമില്ല. മിച്ചമില്ലാത്തവനെ കൊണ്ട് ഒരു നേട്ടവും വരാനില്ല. നല്ല കൃഷിക്കാരൻ തൻ വിത്തൊരു കല്ലിൽ വിതച്ചാൽ കരികേയുള്ളൂ. നല്ലൊരു വയലിലതുഴുതു വിതച്ചാൽ നെല്ലൊരു നാഴിക്കൊരു പറ വിളയും. ഒരു നല്ല കൃഷിക്കാരൻ തന്റെ വിത്ത് കല്ലിൽ വിതയ്ക്കുകയാണെങ്കിൽ കരിയുക മാത്രമേ ഉള്ളൂ. അതായത് വിത്തിന് വെള്ളവും വളവും വെയിലും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അത് കിളിക്കുകയുള്ളൂ. അതുകൊണ്ട് ചെന്ന് കല്ലിൽ വിതയ്ക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോവുകയുള്ളൂ. ഇനി നല്ല വയലിൽ ഉഴുതു വിതയ്ക്കുകയാണെങ്കിൽ നെല്ലെന്നുള്ളത് നാഴിക്ക് ഒരു പറ വിളയാണ് ലഭിക്കുന്നത്. വിളയുക എന്ന് വെച്ചാൽ എന്താണ്? മൂത്തു പാകമാകുകയാണ് ചെയ്യുന്നത്. ഉഴുതു എന്ന് വെച്ചാൽ മണ്ണിളക്കി, നല്ല വയലിൽ മണ്ണിളക്കി വിതച്ചാൽ നെല്ല് നാഴിക്ക് ഒരു പറ വിളയാണ് ലഭിക്കുന്നത്.